RootsN -Routesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് സ്വന്തമായി വീട്ടിൽ ഒരു drip irrigation setup ചെയ്യാം, ഗ്രോ ബാഗിലേക്കോ ചട്ടിയിലേക്കോ. ഗ്രോ ബാഗ് നമ്മൾ സാധാരണയായി അടുപ്പിച്ചാണല്ലോ വെക്കാറ്. അപ്പോൾ ഒരു പോയിന്റിൽ നിന്ന് തന്നെ 4 കണക്ഷൻ കൊടുക്കുന്ന മൾട്ടി ഔട്ട്ലെറ്റ് കണക്ടറാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പിന്നീട് വേണ്ടത് എമിറ്ററാണ്. ഇത് 4 mm പൈപ്പിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് ചെടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ കൂടിയാണ് തുള്ളി തുള്ളിയായിട്ട് വെള്ളം ചെടിക്ക് ലഭിക്കുന്നത്. ഇത് ആ എമിറ്റർ കുത്തി നിർത്താൻ വേണ്ടി കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ആരോ സ്റ്റിക്ക്, കറക്റ്റ് ആ പോയിന്റിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് എസ് ടൈപ്പ് പഞ്ച് ഹോൾ. നമ്മൾ ഈ മെയിൻ പൈപ്പ്, അതായത് 16-ാം പൈപ്പിലേക്ക് നമ്മൾ ഹോൾ ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഞാനിപ്പോൾ ഹോൾ ചെയ്ത് കൊടുക്കുന്നത് കാണിച്ചു തരാം. അങ്ങനെ അമർത്തിയിട്ട് ഹോൾ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ഹോളായി കണ്ടോ. ആ മെയിൻ പൈപ്പിലെന്ന് വെച്ചാൽ 16 mm പൈപ്പാണ് മെയിൻ സപ്ലൈ. നമ്മൾ മേടിക്കുമ്പോൾ 16 mm റോളായിട്ട് മേടിക്കുക, അല്ലെങ്കിൽ നമ്മൾ മുറിച്ച് മേടിക്കാൻ കിട്ടും. ഇനി എമിറ്ററുണ്ട്, ആ എമിറ്റർ കണക്ട് ചെയ്ത് കൊടുക്കുക. നേരത്തെ ഞാൻ കാണിച്ച എമിറ്ററല്ല ഇത്. നമ്മൾ ആ 4 mm കണക്ട് ചെയ്യാൻ പറ്റുന്ന പോലത്തെ അഡാപ്റ്റർ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ 4 സൈഡിലേക്കുള്ള ചെടികൾക്ക് ഒറ്റ ഹോളെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കണക്ട് ചെയ്യാൻ കൊടുക്കാൻ പാകത്തിനുള്ള എമിറ്ററാണ് ഈ ഫിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ കണ്ടില്ലേ, മറ്റേ നേരത്തെ ആദ്യം കാണിച്ച എമിറ്റർ പോലല്ല, ഇത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതുപോലത്തെയാണ് നിങ്ങൾ മേടിക്കാൻ. അതിലേക്ക് നമ്മൾ ആ 4 സൈഡിലേക്കും പൈപ്പ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അഡാപ്റ്റർ കൊടുക്കുകയാണ്. അപ്പോൾ അതായത് ഒരു ഓട്ടയിൽ നിന്ന് നമുക്ക് 4 ചെടികൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റും. ഞാൻ ദേ അത് അങ്ങോട്ടേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്നു. ജസ്റ്റ് അമർത്തിയാൽ തന്നെ മതി. ഇതെല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങളും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് എന്നെ കമൻസിൽ അറിയിക്കുക. ഞാൻ ഒരു തുടക്കക്കാരനാണ്, വീഡിയോ ഇട്ടൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. കണ്ടോ, അതിലേക്ക് 4 mm ട്യൂബ്, അത് മൈക്രോ ട്യൂബ് എന്ന് പറയും, ഇത് ഞാൻ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, വേണമെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് കയറും. എന്നിട്ട് ഞാൻ ആ സ്റ്റേക്ക് ഇട്ട് കുന്തം പോലത്തെ സാധനം കണ്ടില്ലേ, അതിട്ടിട്ട് അതിൻ്റെ കണ്ടില്ലേ ആ പച്ച സ്ഥലം വേണം ഉള്ളിലേക്ക് കയറ്റാൻ. ആ കറുപ്പ് സ്ഥലമാണ് നമുക്ക് തുള്ളി തുള്ളിയായിട്ട് വരുന്നത്. അതിൻ്റെ മറ്റേ അറ്റം ഞാൻ ഈ 4 mm ഇതിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. ആരോ സ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കുത്തി നിർത്തുന്ന കമ്പ്, വടി എന്നൊക്കെ പറയാം. അത് ദാ അതിൽ കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, അത് കറക്റ്റായി നമ്മൾ നീളം അനുസരിച്ച് മുറിച്ചെടുത്തതാണ്. രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു നീളത്തിൽ നമ്മൾ ആരോ സ്റ്റേക്ക് കുത്തി അതിൻ്റെ കറക്റ്റ് ഡ്രിപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു 10 തക്കാളി തൈ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പം പൈപ്പിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതുപോലെ തന്നെ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ.